Hi all, welcome back to Aifa's World R J. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു കുട്ടി day in my life video കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ രാത്രി വരെയുള്ള ഓരോരോ കുഞ്ഞു കാര്യങ്ങളാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഞാനൊരു പത്ത് മണിക്ക് ശേഷമുള്ള ഒരു ഡേ ആണ് കേട്ടോ തുടങ്ങുന്നത്. ഐഫമോൾ എണീച്ചതിന് ശേഷമാണ് ഞാൻ വിൻഡോസും ഒക്കെ ഇങ്ങനെ ഓപ്പൺ ആക്കുക. ഞാൻ ഐഫമോളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. വിളിച്ചാലേ എണീക്കുള്ളൂ, അല്ലെങ്കിൽ പത്തണി വരെ ഇങ്ങനെ കിടന്നുറങ്ങും.
വാ, എണീക്കണ്ടേ? വാ വാ വാ, എണീക്ക് വാ വാ, ചായ കുടിക്കണ്ടേ? പത്ത് മണി കഴിഞ്ഞ് വാ വാ ഇഫാ, അങ്ങനെ പറയല്ലേ, വാ എണീക്ക്. അങ്ങനെ നോക്ക്, ഇങ്ങോട്ട് വാ.
രാവിലെ എണീച്ച് കിട്ടാൻ കുറച്ച് പണിയാണ് കേട്ടോ. എണീച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല. പിന്നെ ബ്രഷ് ചെയ്യാനൊക്കെ ഫസ്റ്റ് ഓളെ കയ്യിൽ കൊടുക്കണം. അങ്ങനെ ആദ്യം കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അതിന് വാശിയായിരിക്കും. അങ്ങനെ പിന്നെ ഞാൻ ഒക്കെ കൊടുത്ത് പിന്നെ ഞാൻ ബ്രഷൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഐഫമ്മക്ക് ഞാൻ രാവിലെ എണീറ്റാൽ ബദാമും അതുപോലെ അണ്ടിപ്പരിപ്പും കൊടുക്കും കേട്ടോ. അതൊരു അഞ്ചെണ്ണം വീതം വെച്ചിട്ട് കൊടുക്കലാണ് എന്നും ഞാൻ കൊടുക്കാറുണ്ടത്. രാവിലെ തന്നെ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന പുട്ട്, ചപ്പാത്തി, പത്തിരിയൊക്കെ കൊടുത്താൽ കുട്ടികൾക്കും ഇപ്പം നമുക്കായാലും രാവിലെ എണീറ്റ ഉടനെ അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെയല്ലേ കുട്ടികളും. അത് വിചാരിച്ചിട്ടാണ് ഞാൻ മോൾക്ക് ഇതുപോലത്തെ കൊടുത്തതിന് ശേഷമാണ് ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ല ഫുഡൊക്കെ കൊടുക്കാറുള്ളൂ. ഇതിപ്പോൾ ഡാൻസ് കളിക്കുന്നത് വെച്ചാൽ ഇവിടെ പാട്ടിട്ടുണ്ട്, അത് വെച്ചിട്ടാട്ടോ മോളിങ്ങനെ ഡാൻസ് കളിക്കുന്നത്. പിന്നെ ഞാൻ രാവിലത്തെ ചായ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ കണ്ണച്ചത്തിരിയും അതുപോലെ നമ്മളെ ചിക്കൻ കറിയുമാണ്. അതിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ വീട്ടിലത്തെ ജോലി കാര്യങ്ങളൊന്നും ഇതിൽ ആഡാക്കിയിട്ടില്ല കേട്ടോ. കാരണം അതൊക്കെ ഇങ്ങനെ എല്ലാ ദിവസവും നമ്മൾ കാണുന്നതും ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല.
ഭാവി എണ്ണ തേക്കാനോ, എണ്ണ തേക്കാനോ?
ഇത് ഇത്താത്തൻ്റെ മൂന്നാമത്തെ മോളാണ് കേട്ടോ. അപ്പോൾ മോക്കിങ്ങനെ എണ്ണ തേച്ച് കൊടുക്കുകയാണ്. അതിന് രാവിലെ എന്നും ഇങ്ങനെ എണ്ണ തേച്ച് കൊടുക്കും, ഒലിവ് ഓയിലാട്ടോ തേച്ച് കൊടുക്കുക. അങ്ങനെ എണ്ണയൊക്കെ തേച്ച് മോള് സുന്ദരിയായിന് കേട്ടോ. ഇനി ഇതിനെ നേരെ കിടത്തി ഉറക്കും. കാരണം രാവിലെ എണീച്ച് പോരുന്നതാട്ടോ ഇതൊക്കെ. ഒരു ആറ് മണി ആകുമ്പോൾ അപ്പോൾ അവരൊക്കെ കിടത്തി ഉറക്കാൻ പോവാണ്. പിന്നെ അതാ ഞാൻ ഐഫമോക്ക് കണ്ണച്ചത്തിരിയും അതുപോലെ തന്നെ ഞാൻ നല്ല നെയ്യുണ്ടല്ലോ അതും പഞ്ചസാര കേട്ടോ കൊടുക്കുക. കാരണം മോള് രാവിലെ തന്നെ കറി കൂട്ടി കൊടുത്താൽ പിന്നെ എരിഞ്ഞിട്ട് തിന്നലില്ല. അപ്പോൾ ഇതും കുഴപ്പമില്ലല്ലോ, നെയ്യും നല്ലതാണല്ലോ വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഉമ്മ അതങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് തിന്നാനാണ് മോൾക്ക് ഇഷ്ടം. ഒറ്റയ്ക്കാവുമ്പോൾ അങ്ങനെ തിന്നോളും. രാവിലത്തേത് അങ്ങനെ അങ്ങോട്ട് തിന്നോളും. പിന്നെ ഉച്ചക്കത്തേതാണ് ചെറിയൊരു മടി.
അപ്പോൾ അതാ ഉമ്മ ഇങ്ങനെ ആ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ എനിക്ക് ഫുൾ റെസ്റ്റാട്ടോ. കാരണം വെച്ചാൽ ഞാൻ ജിനേഷ് ഖാൻ്റെ വീട്ടിൽ നിന്ന് ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നൊരു ദിവസത്തെ ഒരു വ്ളോഗാണിത്. അപ്പം പിന്നെ അന്നത്തെ ഒരു ദിവസം ഞാനിങ്ങനെ വെറുതെ നോക്കിയിട്ടും ഫുഡ് കഴിച്ചിട്ടൊക്കെ ഇരിക്കും കേട്ടോ. ഒരു രണ്ട് ദിവസം കഴിഞ്ഞാലാണ് ഞാൻ വീട്ടിലത്തെ ജോലിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുക.
ഉമ്മ നാളത്തേക്കുള്ള ദോശക്കുള്ള മാവ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉമ്മ രാവിലെ പുതിർത്തിട്ടേനി. അപ്പോൾ അതൊരു ഉച്ചയൊക്കെ ആയപ്പോൾ ഉമ്മ ഇങ്ങനെ അടിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അതൊക്കെ വീഡിയോ എടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മളെ മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയാണ് കേട്ടോ. കുറേ ആയി നമ്മളെ ചെടിയൊക്കെ ഇങ്ങനെ നോക്കിയിട്ടൊക്കെ ഒരുപാട് ചെടിയൊക്കെ മഴ കാരണം ഒന്ന് വാടി വന്നിരിക്കണ്. അപ്പോൾ ഇതാ ഇതിനിവിടെ കഞ്ഞിക്കുറുക്കാന്നാണ് പറയുക. ഓരോ നാട്ടിലിതിന് എന്താ പറയുകയെന്നറിയില്ല. ഞാനിതിൻ്റെ ലീഫ് ഇങ്ങനെ കേകിയിട്ട് അച്ചയിൽ തിന്നു കേട്ടോ. എനിക്കിഷ്ടമാണ്. അപ്പോൾ ഐഫ മോക്ക് ഞാനിങ്ങനെ കൊടുത്ത് നോക്കിയതാണ്. ഐഫ എന്നോട് ചീത്തൊക്കെ പറയാം കേട്ടോ, കഴിച്ചിട്ട് എന്തൊക്കെയോ പറയാണ്. അപ്പം ഞാനത് ഒരു വട്ടം കൂടി കൊടുത്തു നോക്കുകയാണ് ഓക്ക്. നല്ല രസമുണ്ട് ഇനി കേട്ടോ അന്നത്തെ അപ്പത്തെ മുഖം കാണാൻ വേണ്ടിയിട്ട്, ദേഷ്യം പിടിച്ചിട്ടുള്ളൊരു മുഖം ഇനി. പിന്നെ അതിന് ശേഷം ഞാൻ മോളെ കുളിപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിന്. ഇവിടെ വന്നാൽ നല്ല നേരം വൈകും മോള് കുളിക്കാനൊക്കെ. അപ്പോൾ അതാ ഞാനിതാ അങ്ങനെ കുളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ തലയിൽ എണ്ണ ഇട്ട് കൊടുക്കുക. മോളത് ചുരുള മുടിയാണ്. അപ്പോൾ എണ്ണ എത്ര ഇട്ടാലും മോളെ തലയിൽ പിടിക്കില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം തലയിൽ എണ്ണ തേച്ച് അങ്ങനെ വെച്ച് കൊടുക്കും, കുറച്ചൊന്ന് ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ചില ദിവസം അങ്ങനെ എണ്ണയൊക്കെ തേക്കാൻ വെച്ച് തരും, അല്ലെങ്കിൽ ഒരു കണക്കാണ് ഓള്.
വാ വാ വേ വാ. ഞാനിതാ ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞിട്ടാ. വേ വാ.
ഇതുണ്ട്.
ഏ ഉം ഉം മതിയാ. ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, കിടക്ക്. കണ്ണു ശരിട്ടെ.
അങ്ങനെ തന്നെ ഞാൻ കണ്ണെഴുതി കൊടുക്കുകയാണ് കേട്ടോ. കണ്ണെഴുതാനൊക്കെ വെച്ച് തരും കേട്ടോ, ചില ദിവസത്തിലേ ഉള്ളൂ മടിയൊക്കെ. പിന്നെ ഉമ്മേൻ്റെ തട്ടമൊക്കെ എടുത്തിട്ട് ഓള് തട്ടിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയേനി കേട്ടോ. അങ്ങനെ തന്നെ ഞാനും ഐഫ ഒക്കെ ഫ്രഷായി ഇങ്ങനെ താഴേക്ക് തന്നെ പോവാണ്. ഇനി ഐഫ ഉച്ചക്ക് ചോറൊന്നും കഴിക്കില്ല കേട്ടോ. എണീറ്റ് ഉറങ്ങി എണീറ്റാലേ ഫുഡൊക്കെ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഐഫ മോക്ക് ഇപ്പോൾ തൽക്കാലം പാല് കുടിക്കാൻ കൊടുത്തിന് കേട്ടോ. പിന്നെ എന്താ ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടവും ഉപ്പേരിയും ഒക്കെ ആണ് കേട്ടോ ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഞാനതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ ഐഫ ഇരിക്കുന്നുണ്ട്. പപ്പടം ഭയങ്കര ഇഷ്ടമാണ് മോൾക്ക്. അപ്പോൾ അതിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ഇരിക്കുന്നത്. പിന്നെ ഇതാ ഇന്നത്തെ ക്ലൈമറ്റ് നല്ല വെയിലുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം നല്ല മഴയേനി. അതുകൊണ്ട് എവിടേക്കൊന്ന് പുറത്ത് പോകാൻ വരെ കഴിയാത്ത മഴയേനി. ഇന്ന് അത്യാവശ്യം നല്ല വെയിലുണ്ടായപ്പോൾ ഐഫമോളെ ഷൂ ഞാൻ കഴുകണമെന്ന് കുറേ ദിവസമായി വിചാരിക്കുന്നു കേട്ടോ. നല്ല ചളി ഉണ്ടേനി. കാരണം നമുക്ക് രണ്ട് ദിവസം മുന്നേ വേറൊരു മാരേജ് ഫംഗ്ഷനൊക്കെ ഉണ്ടേനി. അപ്പോൾ അവിടുന്ന് ചളി ആയതാണ് ഐഫമോളെ ഷൂ ഒക്കെ. അപ്പോൾ അതൊന്ന് ഈ വെയിൽ കണ്ടേരാണ് ഞാൻ ഇതൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് വന്നത്. ഇത് പുറത്ത് വെച്ചിട്ട് തന്നെ കേട്ടോ ഞാൻ കഴുകുന്ന. മുറ്റത്ത് മുറ്റത്തൊരു ബേസൺ ഉണ്ടാക്കീനി ഇപ്പം. ഇതാ മുറ്റത്തിങ്ങനെ നേരെ കാണുന്നിടത്ത് തന്നെയാണ് ഒരു ബേസണ്. ഒരു ഉപകാരമാണ് കേട്ടോ ബ്രഷ് ചെയ്യാനും അതുപോലെ ഇതുപോലെ ഷൂ ഒക്കെ കഴുകാനും ഒക്കെ ഒരു നല്ലൊരു ഇതായി. ഇങ്ങനെ ബേസൺ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ സോപ്പ് ഉപയോഗിച്ചിട്ടാട്ടോ മോളെ ഷൂ കഴുകുന്നത്. ഒരു ബ്രഷ് വെച്ചിട്ട് ഞാനിങ്ങനെ കഴുകാണ്. നല്ല ചളി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഷൂ ഒക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം നല്ല വെയിൽ നോക്കിയിട്ട് ഇത് ഉണക്കാൻ വേണ്ടി വെക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടിയാണ് കേട്ടോ. നല്ല വെയിലുണ്ടായതുകൊണ്ട് വേഗം തന്നെ ഉണങ്ങി കിട്ടിയെങ്കിൽ. അപ്പോൾ ഞാൻ അധികം വെയിൽ കൊള്ളിച്ചിട്ടില്ല, കാരണം പുതിയ ഷൂ ആണ്. പിന്നെ ഓവറായിട്ട് വെയിൽ കൊള്ളിച്ചാൽ ഇതിൻ്റെ കളറൊക്കെ ഫെയ്ഡാവുമല്ലോ. അത് വിചാരിച്ചിട്ട് ഞാൻ ഉണങ്ങിയതിന് ശേഷം വേഗം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഉമ്മ കിച്ചടി ഉണ്ടാക്കീനി കേട്ടോ. അപ്പോൾ ഐഫമോക്കും എനിക്കങ്ങനെ ഇഷ്ടമില്ലേനി. പക്ഷെ ഇപ്പോൾ ഞാൻ അതിങ്ങനെ തിന്ന് കുഴപ്പമില്ല, കുറച്ചൊക്കെ എടുത്ത് കഴിക്കും. അങ്ങനെ ഉമ്മ കിച്ചടി ഉണ്ടാക്കിയപ്പോൾ അതിങ്ങനെ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ച് മണി ഒക്കെ ആയിന് കേട്ടോ. വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരിക്കണ് എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ടോ കുറച്ച് കൂടുതലാണെന്ന്. അത് ഞാൻ അങ്ങനെ പറയുന്നതല്ല, വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ ആയി പോകുന്നതാണ്. കഴിയണത് ഞാൻ അങ്ങനെ പറയാതിരിക്കാൻ നോക്കലുണ്ട്, പക്ഷേ എങ്കിലും കഴിയില്ല. അതെന്തെങ്കിലും കാരണത്താൽ പറഞ്ഞു പോകും. അങ്ങനെ അതാ കിച്ചടിയിൽ നെയ്യും പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ കഴിക്കുകയാണ്. അതിനുശേഷം രാത്രി ആയപ്പോൾ ഉമ്മ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ ചപ്പാത്തി അതേപോലെ ചിക്കൻ കറിയും ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. രാത്രിത്തേക്ക് ഫ്രഷായിട്ട് ഉണ്ടാക്കും. അങ്ങനെ ഐഫമോക്ക് ഇങ്ങനെ ചപ്പാത്തിയിൽ ഇങ്ങനെ കളിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ കൈയൊക്കെ കഴുകി കൊടുത്തതിന് ശേഷം ഐഫമോളെ ഇങ്ങനെ ചപ്പാത്തി കൊയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതാക്കുകയാണ് കേട്ടോ. അത് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തായാലും അവൾ കരയും, വാശി പിടിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഉമ്മ കൊടുത്തതാണ്. പിന്നെ ഇതാ നമ്മളിങ്ങനെ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കുകയാണേ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ വ്ളോഗാക്കി ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.